Hello, it's me Gopu ചിന്തുവിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു കുട്ടി ഡേ ഇൻ our ലൈഫാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ചേട്ടൻ നമുക്കുള്ള ചായ ഇടുകയാണേ. ചേട്ടൻ ചായ ഇടാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മളിവിടെ മലപ്പുറത്ത് വന്ന ശേഷമാണല്ലോ നമ്മളിങ്ങനെ കിച്ചണിലൊക്കെ ഇങ്ങനെ ആധികാരികമായിട്ട് കയറി തുടങ്ങിയത്. അപ്പോൾ രാവിലെ ഞാൻ ഡയറക്റ്റായിട്ട് വന്ന്, നമ്മൾ രാവിലെ എണീക്കാനൊക്കെ കുറച്ച് ലേറ്റാവുന്നതുകൊണ്ട് പിന്നെ അങ്ങനെ ചായ ഒന്നും കുടിക്കാറില്ലായിരുന്നു. പിന്നെ ഒരു വൈകിട്ടത്തേക്ക് മാത്രമാക്കി ചായ, കാരണം എന്നാൽ കുറച്ചുകൂടെ ഹെൽത്തിയും അതാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരു നേരത്തെ ചായ അങ്ങ് കട്ട് ചെയ്തു. അപ്പോൾ ഡയറക്റ്റായിട്ട് ഞാൻ പോയിട്ട് അടുക്കളയിൽ കയറി ജോലി ചെയ്തുകൊണ്ട് നിൽക്കുമ്പോഴേക്ക് എനിക്ക് പെട്ടെന്നൊരു തലകറക്കം പോലെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം ഇത് കണ്ടിന്യൂസ് ആവാൻ തുടങ്ങിയ ശേഷം ചേട്ടൻ തന്നെ പറഞ്ഞു, ഇനി തൊട്ട് രാവിലെ ഞാൻ തന്നെ ചായ ഇട്ട് വിളിച്ചുണർത്തി ചായ കുടിച്ച ശേഷം അടുക്കളയിൽ കയറിയാൽ മതിയെന്ന്. അങ്ങനെയാണ് നമ്മൾ ഈ ഒരു ശീലം സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ എണീറ്റിട്ട് ചേട്ടൻ തന്നെ അടുക്കളയിൽ കയറി, അതിനിപ്പം നമ്മൾ എത്ര എണീക്കാൻ നേരത്തെ ആയിരുന്നാലും താമസിച്ചാലും ചേട്ടൻ തന്നെ രാവിലെ എണീച്ച് ചായ ഇടും. നമ്മളത് രണ്ടുപേരും കൂടി ഇരുന്ന് കുടിച്ച് കാര്യമൊക്കെ പറഞ്ഞിരുന്ന ശേഷം ചേട്ടൻ എന്താ മീൻ വാങ്ങാൻ വേണ്ടിയിട്ട് മാർക്കറ്റിലോട്ട് പോവാണ്. ആ സമയം നോക്കി ദേവൂട്ടനും ഉണർന്നു കേട്ടോ. ദേവൂട്ടൻ കുറച്ചുകൂടെ ഉറങ്ങുമായിരുന്നു എന്നുണ്ടെങ്കിൽ എനിക്ക് കുറച്ചുകൂടെ പണികൾ ഈസി ആയിട്ട് ചെയ്യാമായിരുന്നു. പിന്നെ ഞാൻ അവനെ അടുക്കളയിൽ കൊണ്ടിരുത്തിയ ശേഷം അതാ തേങ്ങയൊക്കെ പൊട്ടിച്ച് തേങ്ങ തരുവാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഇഡ്ഡലിയും ചമ്മന്തി ആക്കാമെന്ന് വിചാരിച്ചു. അതാകുമ്പോൾ പെട്ടെന്ന് പണി കഴിയുമല്ലോ, കാരണം നമ്മൾ ഓൾറെഡി എണീക്കാൻ കുറച്ച് ലേറ്റായി. പിന്നെ ചായയൊക്കെ കുടിച്ച് കാര്യമൊക്കെ പറഞ്ഞ് വന്നപ്പോഴത്തേക്കും പിന്നെയും കുറേ സമയം പോയി. അപ്പം പെട്ടെന്ന് ഈസിയായി റെഡിയാക്കാൻ പറ്റിയതാണല്ലോ ഇഡ്ഡലിയും ചമ്മന്തി. അങ്ങനെ അത് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ചേട്ടൻ മാർക്കറ്റിൽ നിന്ന് മീൻ വാങ്ങിയിട്ട് വന്നുണ്ട്. ചാളയും കണവ, കൂന്തലെന്ന് പറയുമല്ലോ ഇവിടെയൊക്കെ. അപ്പോൾ അതാണ് വാങ്ങിച്ചത്. അപ്പോൾ ഞാൻ ബാക്കി ഉച്ചക്കത്തേക്കും കൂടെ ഉള്ള തേങ്ങയും കൂടെ അങ്ങ് തിരുവാന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ചമ്മന്തി സെറ്റ് ചെയ്യുന്ന സമയം കൊണ്ട് ചേട്ടൻ ഇഡ്ഡലി സെറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ചേട്ടൻ ഇഡ്ഡലിയുടെ കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. ചില ദിവസം മാർക്കറ്റിൽ പോകുമ്പോൾ നമ്മൾ രണ്ട് മൂന്ന് ദിവസത്തേക്കുള്ള മീൻ ഒന്നിച്ച് വാങ്ങും കേട്ടോ. അപ്പോൾ ഒന്നിച്ച് എനിക്ക് അപ്പോഴപ്പോഴായിരുന്നു കട്ട് ചെയ്യാനോ ക്ലീൻ ചെയ്യാനോ വയ്യ. അപ്പോൾ ഒന്നിച്ച് ഒരു ദിവസത്തെ മെനക്കെട്ട് കഴിഞ്ഞാൽ മൂന്ന് ദിവസത്തെ കാര്യം കഴിയുമല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ അങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ ഇന്ന് പോയപ്പോഴത്തേക്കും സാധാരണ ഇവിടെ നല്ല ലാഭത്തിന് ശരിക്കും മീനൊക്കെ കിട്ടുന്നത്, പക്ഷേ ഇന്ന് പോയപ്പോഴത്തേക്ക് നല്ല മീനൊന്നും കണ്ടില്ല. അങ്ങനെ പിന്നെ നമ്മൾ ചാളയും കണവയും എടുത്തു. പിന്നെ അത് കട്ട് ചെയ്യാൻ കുറച്ചുകൂടെ ഈസി ആയതുകൊണ്ട് ഞാൻ വിചാരിച്ചു ചമ്മന്തിയും കൂടെ ഞാൻ തന്നെ അരയ്ക്കാം, അല്ലെങ്കിൽ സാധാരണ ചേട്ടൻ തന്നെയായിരിക്കും കാപ്പി. എനിക്ക് മീൻ കട്ട് ചെയ്യാനുള്ള ദിവസങ്ങളിൽ ചേട്ടൻ തന്നെയായിരിക്കും കാപ്പി സെറ്റ് ചെയ്യുന്നത് കേട്ടോ. അല്ല മീൻ കട്ട് ചെയ്യേണ്ടാത്ത ദിവസങ്ങളിൽ ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. അങ്ങനെ എല്ലാം ഒരു പരസ്പര ധാരണയിൽ പോകുന്നതുകൊണ്ട് നമുക്ക് വലിയ ബേർഡൺ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ അങ്ങ് കഴിഞ്ഞ് പോകുന്നുണ്ട്. എല്ലാം നമ്മൾ ഒറ്റയ്ക്ക് തന്നെ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ നടക്കാത്ത കാര്യമാണ്. അപ്പം അപ്പം ഞാൻ ചമ്മന്തി ഉണ്ടാക്കുന്ന സമയം കൊണ്ട് ചേട്ടൻ ഇഡ്ഡലിക്ക് വെച്ച ശേഷം കുഞ്ഞാവിനെ എടുത്തുകൊണ്ട് മുറ്റത്തോട്ട് അങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ രാവിലെ കുറച്ച് നേരം അവൻ്റെ കൂടെയാണ് ചേട്ടൻ ടൈം സ്പെൻഡ് ചെയ്യുന്നത്. അവനിങ്ങനെ പുറത്തോട്ടൊക്കെ കൊണ്ടിറങ്ങി, കാരണം ഞാൻ വല്ലപ്പോഴൊക്കെ പുറത്തോട്ടൊക്കെ കൊണ്ടിറങ്ങാറുള്ളൂ. ചേട്ടൻ പോയി കഴിഞ്ഞാൽ ഞാൻ കതകടച്ച് വീടിനകത്ത് തന്നെ ഇരിപ്പാണ് പണി. ചിലപ്പോൾ വൈകിട്ടൊക്കെ പുറത്തോട്ടിറങ്ങി കൊണ്ടിറങ്ങിയാലായി. അപ്പോൾ ചേട്ടാ ഇത് രാവിലെ അവനെ മുറ്റത്തോട്ട് കൊണ്ടുപോയി കാക്കയും കിളികളെയും ഒക്കെ കാണിച്ചിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് സ്ഥിരം ഉള്ളൊരു റൊട്ടീൻ തന്നെയാണ്.
അപ്പം കുറച്ചൊക്കെ നമ്മൾ വെയിലും കൂടെ കൊള്ളിക്കണമല്ലോ. അങ്ങനെ ഒരു എട്ടരയൊക്കെ ആയ ശേഷം നല്ല വെയിലൊക്കെ വരുമ്പോഴത്തേക്ക് ഇതുപോലെ കൊണ്ട് പുറത്തോട്ടൊക്കെ ഇറങ്ങും. അത് കഴിഞ്ഞത് അകത്തേക്ക് കയറി ചെണ്ട കൊട്ടലായിരുന്നു അച്ഛൻ്റെ മോൻ്റെ അടുത്ത പരിപാടി. ചിന്തുചേട്ടൻ ചെണ്ട കൊട്ടുന്ന എങ്ങനെയെന്ന് കാണിച്ചിട്ടാന്ന് പറഞ്ഞ് അവൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചു വാങ്ങുമ്പോൾ അവൻ സമ്മതിക്കില്ല കേട്ടോ, അവൻ കൊടുക്കില്ല. അവൻ അച്ഛൻ്റെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ചെടുത്ത് അവൻ തന്നെ കൊട്ടും. അത് കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചു വന്നു. ദാ ചോറിനുള്ള അരിയും കൂടെ ഇട്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു, മീൻ കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതങ്ങ് സെറ്റാവുമല്ലോ എന്ന് കരുതി. സാധാരണ ഞാൻ പത്ത് പത്തര പതിനൊന്ന് മണിയൊക്കെ ആവും ചില സമയത്ത് ചോറ് വയ്ക്കാൻ വേണ്ടിയിട്ട്. ഓരോ ദിവസത്തെ പോലെ ഇരിക്കും. അങ്ങനെ രാവിലെ തന്നെ ചോറ് വയ്ക്കുന്ന പരിപാടിയൊന്നുമില്ല, കാരണം ഉച്ചയ്ക്ക് കുറച്ച് ലേറ്റായിട്ട് മതിയല്ലോ ഫുഡ്. അപ്പോൾ ഞാൻ കരുതി ചാള ഒരു അഞ്ചാറെണ്ണം എടുത്ത് പൊരിക്കുകയും ചെയ്ത് കണവ തോരനും വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ഫസ്റ്റ് ചാള ഒരു എട്ടൊമ്പതെണ്ണം കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് സെറ്റ് ചെയ്തെടുത്തു. പിന്നെ കണവയും സെറ്റ് ചെയ്തു. അപ്പോൾ ഏകദേശം മണി ഒരു ഒമ്പതേ കാൽ ഒമ്പത് ഇരുപതൊക്കെ ആയി. ചിന്തുചേട്ടന് റെഡിയാവാനുള്ള ടൈം ആയതുകൊണ്ട് അവൻ അടുക്കളയിൽ എൻ്റെ അടുത്ത് കൊണ്ടിരുത്തിയ ശേഷം ചേട്ടൻ റെഡിയാവാൻ പോയി. അങ്ങനെ ഞാൻ കുഞ്ഞാവയ്ക്ക് കളിക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ പാത്രമോ സ്പൂണൊക്കെ എടുത്ത് കൊടുത്തിട്ട് ഞാൻ അവനെ പാട്ടും പാടി കളിപ്പിച്ചുകൊണ്ട് ഇതാ എല്ലാം കിച്ചണൊക്കെ ക്ലീനാക്കി സെറ്റ് ചെയ്തതിന് ശേഷം ഞാൻ പോയി ഫ്രഷായി മേലൊക്കെ കഴുകിട്ടോ. എനിക്ക് മീൻ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മേലെ കഴുകി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്താലേ എനിക്കൊരു സമാധാനമുള്ളൂ, അല്ലാതെ എനിക്കിഷ്ടമല്ല. ആ സമയം കൊണ്ട് ചിന്തുചേട്ടൻ റെഡിയായി. പിന്നെ ചിന്തുചേട്ടൻ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഗ്രീൻ ടീ ആണ് കേട്ടോ കുടിക്കുന്നത്. അപ്പം ഞാൻ ചിന്തുചേട്ടനുള്ള ഗ്രീൻ ടീ ഒക്കെ സെറ്റ് ചെയ്തു. പിന്നെ കുഞ്ഞാവയ്ക്കും വെള്ളമൊക്കെ എടുത്തു. അങ്ങനെ ചിന്തുചേട്ടൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന സമയം ഞാൻ കുഞ്ഞാവയ്ക്കും ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കും. നമ്മളിവനെ കളിപ്പിച്ച് കളിപ്പിച്ചൊക്കെ കൊടുക്കാൻ വേണ്ടിയൊക്കെ ട്രൈ ചെയ്യും, പക്ഷെ അവൻ വാ തുറക്കത്തേ ഇല്ല. പിന്നെ ടി വിയിൽ കാത്തുവോ പൂപ്പിയോ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുത്തിട്ട് അത് കണ്ടുകൊണ്ടിരുന്നിട്ടാണ് അവൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാറ്. അപ്പോഴത്തേക്കും ദാ ചിന്തുചേട്ടൻ പോകാൻ വേണ്ടി ഇറങ്ങി കേട്ടോ. അപ്പം വണ്ടി സ്റ്റാർട്ട് ചെയ്യണ സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ ഇവന് ഭയങ്കര ചാട്ടമാണ് വണ്ടിയിൽ കയറാൻ വേണ്ടി. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ വണ്ടിയിൽ കയറി ഇങ്ങനെ യാത്ര പോകാനൊക്കെ. അപ്പോൾ ദാ ചിന്തുചേട്ടനെ യാത്ര ടാറ്റ പറഞ്ഞ് പറഞ്ഞ് വിട്ട ശേഷം നമ്മളിതാ അകത്തേക്ക് പോവാണ്. ഇനി എൻ്റെയും അവൻ്റെയും ഒരു ലോകമാണ് കേട്ടോ കുറച്ച് നേരത്തേക്ക്.
അങ്ങനെ നമ്മളിതാ ഉറങ്ങാൻ പോവാണ്. ഇനി ഉറങ്ങി എണീച്ചിട്ട് കാണാം. ടാറ്റാ.
അപ്പോൾ പെട്ടെന്ന് തന്നെ ഒന്ന് ഉറക്കിയെടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്താ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോഴത്തേക്കും മണി പതിനൊന്നായിട്ടുണ്ട്. സ്ഥിരം ഇപ്പോൾ ഈ സമയമൊക്കെ തന്നെയാണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ് കഴിപ്പ്. ചിന്നുചേട്ടൻ്റെ കൂടെ ഇരുന്ന് കഴിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കാത്ത കാര്യമാണ്. ചിലപ്പോൾ ലക്കിലി അങ്ങ് നടക്കും കേട്ടോ, അത് ഓരോ ദിവസം പോലെ ഇരിക്കും. അപ്പോൾ കാപ്പിയൊക്കെ കുടിച്ച ശേഷം ഞാൻ നേരെ നമ്മുടെ കണവ തോരൻ വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും എല്ലാം എന്താ കട്ട് ചെയ്തെടുത്തു. പിന്നെ നേരെ തന്നെ കുഞ്ഞ് ഉണരുന്ന മുമ്പേ പണികളെല്ലാം ഒതുക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ സ്വസ്ഥമായിട്ടിരിക്കാമല്ലോ എന്ന് വിചാരിച്ച് ചടപടയെന്നും പറഞ്ഞ് കണവ തോരൻ വയ്ക്കുകയാണ്. അപ്പോൾ ഞാൻ വയ്ക്കുന്ന കണവ തോരൻ്റെ റെസിപ്പിയോട് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യാം. നിങ്ങളും ഇങ്ങനെ തന്നെയാണോ വയ്ക്കുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഇതാ നമ്മൾ ഒരു മീൻചട്ടിയിലാണ് വെക്കുന്നത്. അതിലേക്ക് എണ്ണ ഒഴിച്ച് കടു പൊട്ടിച്ച് വറ്റൽമുളകും കറിവേപ്പിലയൊക്കെ ഇട്ടൊന്ന് സെറ്റ് ചെയ്തെടുത്ത ശേഷം അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കൊച്ചുള്ളി ഇടുക. കൊച്ചുള്ളിയിൽ കുറച്ച് ഉപ്പും കൂടെയൊക്കെ ഇട്ട് ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ടൊന്ന് വാട്ടിയെടുത്ത ശേഷം ഇതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ച് ചേർക്കുക. അത്യാവശ്യം ഞാൻ കുറച്ചധികം ക്വാണ്ടിറ്റി വെളുത്തുള്ളി ഇഞ്ചിയും ചേർത്തിട്ടുണ്ട് കേട്ടോ. കണവ കഴിക്കുമ്പോൾ ചിലവർക്ക് ഗ്യാസിൻ്റെ ഇഷ്യൂസൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഉള്ളി ഒന്ന് വാടാൻ വേണ്ടിയിട്ട് എടുക്കുന്ന സമയം കൊണ്ട് നമുക്ക് തോരനുള്ള ആവശ്യത്തിന് കൂട്ടുകൂടെ സെറ്റ് ചെയ്ത് കേട്ടോ. അത് വേറൊന്നുമില്ല, തേങ്ങയും മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് മുളക് പൊടി, അത് നമ്മൾ എരിക്കനുസരിച്ച് ചേർക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇത്രയും ചേർത്ത് നമ്മൾ തോരൻ അരയ്ക്കുന്നത് കണക്ക് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണ്ട. അപ്പോൾ തോരൻ്റെ കൂട്ട് സെറ്റായി. ആ സമയത്ത് നമ്മുടെ ഉള്ളി ഏകദേശം ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന കണവ അല്ലെങ്കിൽ കൂന്തലിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും, കാരണം നമ്മൾ ഉള്ളി ഇട്ടപ്പോഴത്തേക്കും ഓൾറെഡി ഉപ്പിട്ടിട്ടുണ്ട്, പിന്നെ തോരൻ്റെ കൂട്ടിലും ഉപ്പിട്ടിട്ടുണ്ട്. അതുകൊണ്ട് ആവശ്യത്തിന് പാകത്തിന് ഉപ്പ് മാത്രം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇതെല്ലാം ഒന്ന് വഴറ്റിയെടുത്ത ശേഷം ഇതിലേക്ക് ഈ കണവ ഒന്ന് വെന്ത് കിട്ടാൻ ആവശ്യത്തിന് ഒരു കപ്പ്, ഒരു ചെറിയ കപ്പ് വെള്ളം ഞാൻ ചേർത്തിട്ടുണ്ട്. എന്നിട്ടിത് മൂടി വയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കണവ ഇരുന്ന് നന്നായിട്ടൊന്ന് വേവട്ടെ. നമുക്ക് ആ സമയത്ത് ഈ കണവയുടെ കൂട്ടൊക്കെ മിക്സിയിൽ നിന്നൊന്നെടുത്ത് മാറ്റിയ ശേഷം നമുക്കൊന്ന് പുളിശ്ശേരിക്ക് കൂടെ ഒന്ന് അരച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പുളിശ്ശേരിക്ക് ഞാൻ ചെയ്യുന്നത് സിമ്പിളായിട്ടൊരു പുളിശ്ശേരിയാണ് കേട്ടോ. തേങ്ങയും കൊച്ചുള്ളിയും പച്ചമുളകും ജീരകവും ഉപ്പും ഇത്ര മാത്രം ഇട്ട് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ച ശേഷം അതിലേക്ക് പുളിക്ക് ആവശ്യമായ കുറച്ച് തൈര് കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കും. എന്നിട്ട് നമ്മളിത് കടുവറുത്ത ശേഷം ചീനച്ചട്ടിയിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു കൂട്ടിട്ട് കൊടുക്കും. എന്നിട്ട് നമുക്ക് കുറച്ചുകൂടെ ലൂസാക്കണം എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ വെള്ളവും പിന്നെ കുറച്ചുകൂടെ പുളി വേണമെങ്കിൽ കുറച്ചുകൂടെ തൈരും ഒക്കെ ആഡ് ചെയ്ത് സെറ്റ് ചെയ്തെടുക്കാം. എന്നിട്ട് അതിൻ്റെ സൈഡൊന്ന് തിള വരുമ്പോഴത്തേക്ക് അത് ഓഫ് ചെയ്യാം. അപ്പോൾ പുളിശ്ശേരി റെഡി. അപ്പോൾ കണവ ദാ സെറ്റായിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പം നമുക്ക് ആ സമയം നമ്മളെ ചാള ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഫസ്റ്റ് ഇതാ മുളക് പൊടിയും ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ഉപ്പും കുരുമുളകും എല്ലാം ചേർത്ത് ചാള നന്നായിട്ട് പുരട്ടി വെച്ചു കേട്ടോ. എന്നിട്ട് ഇതാ ചാള ഒന്ന് സെറ്റായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ആ സമയം ഞാൻ ദാ ബാക്കിയുള്ള എടുത്ത പാത്രങ്ങളെല്ലാം എന്താ കഴുകുന്നുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്തൊരു പണിയാണ് ഈ പാത്രം കഴുകൽ. ഒരു ദിവസം ഒരു പത്തഞ്ഞൂറ് വട്ടമെങ്കിലും പാത്രം കഴുകണം. ഇതുപോലെ മെനക്കെട്ടൊരു പണി വേറെ ഇല്ല കേട്ടോ. അപ്പം നമ്മുടെ കണവയിലെ വെള്ളമൊക്കെ ഏകദേശം വറ്റിക്കഴിഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മൾ അരച്ച് വെച്ച കൂട്ടൊന്ന് സെറ്റ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചൊന്ന് വേവിക്കുക. അപ്പോൾ പാത്രവും കഴുകി തീർന്നു. പിന്നെ ആ സമയം കൊണ്ട് നമ്മൾ ചാളയും കൂടെ പൊരിച്ചെടുക്കാം. എന്താ പാനിൽ നല്ല എണ്ണ ചൂടായ ശേഷം നമ്മൾ പുരട്ടി വെച്ചിരിക്കുന്ന ആ ചാളയെല്ലാം ഇട്ട് കൊടുത്ത് അതിൻ്റെ മീതെ കുറച്ച് കറിവേപ്പിലയും കൂടെ സെറ്റ് ചെയ്ത് കൊടുത്തു. ദാ ഉച്ചയ്ക്കത്തേക്ക് ഊണ് റെഡി. കറക്റ്റ് എൻ്റെ പണികളെല്ലാം കഴിഞ്ഞ് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് നടു നിവർത്താൻ വേണ്ടി കിടന്നതും കുഞ്ഞാവ് എണീറ്റു. പിന്നെ അവനെ നേരെ എടുത്തുകൊണ്ട് വന്ന് അവനതുള്ള ഫുഡൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഫുഡ് കഴിക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ കറികളൊന്നും അവന് കൊടുക്കാൻ പറ്റിയതല്ലാത്തത് കൊണ്ട് ഞാൻ ഇന്ന് അവന് ഉച്ചയ്ക്ക് കഞ്ഞിയാണ് കൊടുത്തത് കേട്ടോ. അപ്പോൾ ഫുഡ് കഴിച്ച് തീരാറായപ്പോഴത്തേക്കും ചേട്ടൻ വന്നു. ചേട്ടന് രണ്ട് തൊട്ട് രണ്ടേ മുക്കാൽ വരെയാണ് ബ്രേക്ക്. അപ്പോൾ തൊട്ടടുത്തായതുകൊണ്ട് ഇങ്ങനൊരു ഉപകാരമുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് രാവിലെ എണീച്ച് ചോറൊന്നും വെച്ച് കെട്ടി കൊടുത്ത് വിടേണ്ട ആവശ്യമില്ല. നമുക്ക് സമാധാനത്തിൽ ഇതുപോലെ കുക്ക് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ദാ ചോറും കണവത്തോരനും ചാള ഫ്രൈയും മാങ്ങാച്ചാറ് പുളിശ്ശേരിയും അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ കുഞ്ഞാവ് ഇവിടെ സൈഡിൽ നമ്മൾ കസേര ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. അല്ല അവൻ തറയിൽ വിട്ട് കഴിഞ്ഞാൽ അവൻ എവിടെയെങ്കിലുമൊക്കെ എഴഞ്ഞ് പൊക്കളെ. അതുകൊണ്ട് നമ്മളിത് അവിടെ കസേരയിലിരുത്തി കളിപ്പാട്ടമൊക്കെ വെച്ച് കൊടുത്തിട്ട് നമ്മളിതാ ഫുഡ് കഴിക്കുകയാണ്.
ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അച്ഛനും മോനും കുറേ നേരം കളിയാണ്. ആ സമയം കൊണ്ട് ഞാൻ പറ്റിയ പാത്രങ്ങൾ കഴുകും, ഇല്ലെങ്കിൽ ഞാൻ വെറുതെ ഇരിക്കും. അപ്പോൾ ചിന്തുചേട്ടൻ തിരിച്ച് പോയി. തിരിച്ച് പോയ ശേഷം ഞാൻ വീണ്ടും അവനെ ഉറക്കി കിടത്തിയ ശേഷം തന്നെ തുണികളൊക്കെ നനയ്ക്കുകയാണ് കേട്ടോ. തുണികൾ കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ട് ബക്കറ്റ് തുണി ഞാൻ നനച്ചു വെച്ചു. നനയ്ക്കാൻ കുറച്ചായപ്പോഴത്തേക്കും കുഞ്ഞാവ് എണീറ്റു. പിന്നെ അവനെ അവിടെ വാക്കറിൽ കൊണ്ട് നിർത്തിയ ശേഷമാണ് ഞാൻ ബാക്കി നനച്ച് സെറ്റ് ചെയ്തെടുത്തത്. അപ്പോഴത്തേക്കും ചിന്തുചേട്ടൻ എത്തി. അപ്പോൾ ചേട്ടൻ വന്ന ശേഷം ചേട്ടൻ നേരെ അടുക്കളയിൽ കയറി ചായ ഇടുകയാണ്. ഞാൻ എന്താ വീടെല്ലാം തൂത്തിറക്കുകയാണ്. അപ്പോൾ ഞാൻ എനിക്ക് ഒരുപാട് പണിയുണ്ടെന്നുണ്ടെങ്കിൽ ചേട്ടൻ ചായ ഇട്ടൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളിതാ ഒന്നിച്ചിരുന്ന ചായയൊക്കെ കുടിച്ച് കുഞ്ഞാവ് അവിടെ തറയിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. സാധാരണ കുഞ്ഞാവെ ഞാൻ രാവിലെ അല്ലെങ്കിൽ ഉച്ചയ്ക്കൊക്കെ കുളിപ്പിക്കുന്നതാണ്. ഇന്ന് നമ്മൾ അമ്പലത്തിൽ പോകാൻ പ്ലാനുള്ളതുകൊണ്ട് ഞാൻ അവനെ കുളിപ്പിക്കാതെ നിർത്തിയിരുന്നതാണ് കേട്ടോ. അപ്പോൾ പിന്നെ വൈകിട്ട് ചായ കുടിയൊക്കെ കഴിഞ്ഞ ശേഷം അവനെയും കുളിപ്പിച്ച് ഞാനും കുളിച്ച് നമ്മൾ റെഡിയായി. അപ്പോൾ നമ്മളിതാ വിളക്കെല്ലാം ഒരുക്കി വിളക്ക് കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചിന്തുചേട്ടൻ ആ സമയം കുളിച്ച് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞാൻ അവനെ നമ്മൾ വിളക്ക് കത്തിക്കുമ്പോൾ എല്ലാം അവനെ കൂടെ ഇരുത്തി എപ്പോഴും പ്രാർത്ഥിപ്പിക്കാറൊക്കെ ശ്രമിക്കാറുണ്ട്. ഓരോരോ കാര്യങ്ങളായിട്ട് ഇതാ പഠിപ്പിച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവനാണെന്നുണ്ടെങ്കിൽ എപ്പോഴും ആ ശാമ്പ്രാണി തിരികെ പിടിക്കണം, വിളക്ക് പോയി പിടിക്കണം. തറയിൽ വിട്ട് കഴിഞ്ഞാൽ ഇഴഞ്ഞ് ആദ്യം ഓടുന്നത് ദാ ഇങ്ങോട്ടാണ്. അപ്പോൾ എപ്പോഴും ഇവിടെ വന്ന് എടുത്തുകൊണ്ട് പോകാനാണ് നമുക്ക് സമയമുള്ളൂ. അങ്ങനെ ചിന്തുചേട്ടനും റെഡിയായിട്ട് വന്നു. നമ്മളിതാ തൊട്ടടുത്തുള്ളൊരു ദേവീ ക്ഷേത്രത്തിൽ പോകണം കേട്ടോ. ചൊവ്വാഴ്ചയാണ് ഈ ഡേ ഇൻ my life എടുത്തത്. അപ്പോൾ നമ്മൾ ചൊവ്വാഴ്ചയായിട്ടൊരു ദേവീ ടെമ്പിളിൽ കുറേ നാളായിട്ട് പോകണമെന്ന് വിചാരിച്ചു. തൊട്ടടുത്തുള്ളൊരു കുട്ടി അമ്പലമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ കുറേ നാളായിട്ട് വിചാരിക്കുന്നു. അങ്ങനെ ഇന്ന് നമ്മൾ വിചാരിച്ചു ഡേ ഇൻ my life എടുക്കുകയല്ലേ, ഫുൾ ടൈം വീട്ടിൽ തന്നെ ഇരുന്നല്ലോ, അപ്പം നമുക്കൊന്ന് അമ്പലത്തിലൊക്കെ പോയിട്ട് വരാമെന്ന്. അങ്ങനെ നമ്മൾ പെട്ടെന്ന് പ്ലാൻ ചെയ്ത് അമ്പലത്തിലോട്ട് പോവാണ്. അപ്പോൾ ദേവൂട്ടൻ ഇപ്പോൾ വണ്ടിയുടെ ഫ്രണ്ടിലിരിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. തൊട്ടടുത്തായതുകൊണ്ട് നമ്മൾ അവനെ വേണ്ടി വണ്ടിയുടെ ഫ്രണ്ടിലിരുത്തി ഞാൻ പിറകെ ഇരുന്ന് ഇങ്ങനെ ഇറുക്കി പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളവിടെ എത്തി.
അപ്പോൾ അമ്പലത്തിലെത്തി നമ്മൾ അർച്ചനയ്ക്കുള്ള രസീതൊക്കെ അതാ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മൾ തൊഴുതെല്ലാം ഇറങ്ങിയ ശേഷം അവിടെ നിവേദിച്ച് പ്രസാദം ഉണ്ടായിരുന്നു. അങ്ങനെ ദേവൂട്ടനും കൊടുത്തു, നമ്മളും കഴിച്ചു. അവിടുന്ന് നേരെ നമ്മൾ ഒരു മോളിലോട്ട് പോയി കേട്ടോ. കാരണം നമുക്ക് കുഞ്ഞാവയ്ക്ക് കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ദേവൂട്ടന് നമ്മൾ എന്തൊക്കെ ഫുഡാണ് കൊടുക്കുന്നതെന്ന് നമ്മൾ മറ്റൊരു വ്ളോഗായിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അവനുള്ള ഡ്രൈ ഫ്രൂട്ട്സ് വാങ്ങിച്ചു. പിന്നെ എന്താ വാട്ടർ മെലണും പപ്പായയും പിന്നെ മാവ് പാല് അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. അപ്പോഴത്തേക്കും അവരൊരു രണ്ട് കൂപ്പൺ തന്നു കേട്ടോ. ഞാൻ രണ്ട് കൂപ്പണും ഫില്ല് ചെയ്തു. ഒന്ന് ദേവൂട്ടൻ്റെ പേരിലും ഒന്ന് എൻ്റെയും ചിന്തുചേട്ടൻ്റെയും പേരിലും കൂടെ ഫില്ല് ചെയ്തിട്ടു. അത് കഴിഞ്ഞ് വീട്ടിൽ വന്ന് ഞാൻ എന്താ വൈകിട്ട് നനച്ച് വെച്ച തുണി ദാ ഇപ്പോഴാണ് വിരിക്കുന്നത് കേട്ടോ. കാരണം പിന്നെ അമ്പലത്തിൽ പോകാൻ ലേറ്റായി പോകുമെന്ന് കരുതിയിട്ട് നമ്മൾ പിന്നെ വൈകിട്ട് വിരിക്കാൻ നിന്നില്ല. വന്ന ശേഷം നമ്മളിതാ മുകളിൽ കൊണ്ട് കയറി മൂന്ന് നില കൊണ്ട് തുണി കയറുക എന്ന് പറയുന്നത് അസാധ്യമായൊരു ടാസ്ക് തന്നെയാണ് കേട്ടോ. പിന്നെ ചിന്തുചേട്ടൻ എടുത്തുകൊണ്ട് വെച്ച് തരും, ഞാൻ പിന്നെ വിരിക്കും. അങ്ങനെ അതാ നമ്മൾ ഓടി നടന്ന് വിരിച്ച് തീർത്തു. അത് കഴിഞ്ഞ് താഴെ വന്നു പറഞ്ഞാൽ അവനുള്ള ഫുഡ് റെഡിയാക്കി. ചിന്തുചേട്ടൻ ഫുഡ് കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. ചിന്തുചേട്ടൻ മിക്കവാറും കൊടുക്കുന്നത് ഫെയിൽ ആവുകയാണ് പതിവ്. ഞാൻ തന്നെ പിന്നെ ഏറ്റെടുക്കേണ്ടി വരും. പക്ഷേ നമ്മൾ നൈറ്റിലുള്ള ഫുഡ് പ്രിപ്പയർ ചെയ്യാൻ ചിന്തുചേട്ടൻ ഭയങ്കര സ്ലോ മോഷൻ ആയതുകൊണ്ട് ചിന്തുചേട്ടന് ഫുഡ് കൊടുക്കുക ഇരുത്തിയിട്ട് ഞാൻ പെട്ടെന്ന് പോയി ഫുഡ് പ്രിപ്പയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ചിന്തുചേട്ടന് ദേവൂട്ടന് ഫുഡ് കൊടുക്കാനുള്ള ഒരു നാക്കില്ല കേട്ടോ. ചിന്തുചേട്ടനാണ് കൊടുക്കുന്നതെങ്കിൽ അവൻ കഴിക്കാതെ ഉഴപ്പിക്കളയും. അപ്പം ഞാനാണ് സാധാരണ അവന് ഫുഡ് കൊടുക്കുന്നത്. ചിന്തുചേട്ടൻ ആ സമയത്ത് ഫുഡ് ഉണ്ടാക്കും. ഇന്ന് ഞാൻ വിചാരിച്ചു എല്ലാം കൊണ്ടും നല്ല സമയം താമസിച്ചു. അതുകൊണ്ട് പെട്ടെന്ന് ചെയ്ത് തീർക്കാൻ വേണ്ടിയിട്ട് ചിന്തു ചേട്ടനെ ഏൽപ്പിച്ചിട്ട് ഞാൻ തന്നെ ഫുഡ് കുക്ക് ചെയ്യാൻ വേണ്ടി കയറി കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ ഒറട്ടീരെ മാവും ഉണ്ടായിരുന്നു, ദോശമാവും ഉണ്ടായിരുന്നു. അപ്പം അത് കൂട്ടത്തിൽ കൂടി ഒരു തക്കാളിക്കറിയും കൂടെ സെറ്റ് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ എന്താ സവാളയൊക്കെ അരിഞ്ഞ് ഇതാ തക്കാളിക്കറി വെച്ചുകൊണ്ടിരിക്കുകയാണ്. സൈഡിൽ കൂടെ അതാ ഒരട്ടിയും ചുടുന്നുണ്ട്.
ഒരട്ടിയുടെ മാവ് ഞാൻ വീട്ടിൽ തന്നെ അരച്ചെടുത്തതാണ്. നമ്മൾ ഒരട്ടിയുടെ മാവ് അരയ്ക്കുന്നത് പച്ചരി വെള്ളത്തിയിട്ട് കുതിർത്ത ശേഷം മിക്സിയിലിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കും. അങ്ങനെ നമ്മുടെ ദോശമാവോ അപ്പത്തിൻ്റെ മാവോ ഒക്കെ അരയ്ക്കും പോലെ അങ്ങനെ ഫൈനായിട്ട് അരയ്ക്കത്തില്ല കേട്ടോ. കുറച്ച് തരി ഇട്ടാണ് അരയ്ക്കുന്നത്. കുറച്ചൊരു ഹാഫായിട്ടൊന്ന് അരച്ചെടുത്ത ശേഷം അതിലേക്ക് കുറച്ച് ജീരകവും കൂടെ ഇട്ട് അരയ്ക്കും. എന്നിട്ട് വേണമെങ്കിൽ കുറച്ച് തേങ്ങ ഇട്ടരയ്ക്കാം, അല്ലാന്നുണ്ടെങ്കിൽ തേങ്ങ തിരുമി അതിലേക്ക് പിന്നെ മാവിലേക്ക് ഇട്ട് ചേർത്ത് കലക്കിയെടുത്താലും മതി. ഞാൻ ഇട്ട് അരയ്ക്കാറില്ല. ഞാൻ മാവ് അരച്ച് വെച്ച ശേഷം പിന്നെ അതിലേക്ക് ഒരു പിടി തേങ്ങ തിരുവി അങ്ങ് ഇടുകയാണ് ചെയ്യുന്നത്. പിന്നെ ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്തെടുത്ത് അടിപൊളി സ്വാദിഷ്ടമായ ഒരട്ടി തയ്യാർ. ഇങ്ങനെ തന്നെയാണ് നിങ്ങൾ ഒരട്ടിയുടെ മാവ് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ
അപ്പോൾ ഹാളിൽ നിന്ന് വിളി വരുന്നുണ്ട് കേട്ടോ, കുഞ്ഞാവ് ഫുഡ് കഴിക്കുന്നില്ല എന്ന്. അപ്പോൾ ഞാൻ തക്കാളിക്കറി ഏകദേശം സെറ്റ് ചെയ്തെടുത്തു, കുറച്ച് ഒരട്ടിയും ചുട്ടു വെച്ചു. പിന്നെ ഞാൻ ചിന്തു ചേട്ടനെ ബാക്കി കാര്യങ്ങൾ നോക്കാൻ ഏൽപ്പിച്ചു. ബാക്കി ദോശയൊക്കെ ഒന്ന് ചൂടായി ഏൽപ്പിച്ച ശേഷം ഞാൻ കുഞ്ഞാവയ്ക്ക് ഫുഡ് കൊടുക്കാൻ പോയ കേട്ടോ. ഞാൻ പോയി പിന്നെ കുറേ നേരം കളിപ്പിച്ചും ടി വി കാണിച്ചും ഒക്കെ എങ്ങനെയൊക്കെയോ ഫുഡ് കൊടുത്തു. ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇപ്പോൾ ഫുഡ് കൊടുക്കാൻ വേണ്ടി, പഴയ പോലെയല്ല. പിന്നെ കുറേ നേരം എങ്ങനെ പോലെ അവനൊരു ഫുഡ് കൊടുക്കാൻ വേണ്ടി നമുക്കൊരു ഒരു മണിക്കൂറെങ്കിലും സ്പെൻഡ് ആവും കേട്ടോ. പിന്നെ ആ സമയത്ത് ചിന്തു ചേട്ടൻ തക്കാളിക്കറിയൊക്കെ ഒന്ന് വറ്റിച്ചെടുത്ത് പിന്നെ ഉച്ചയ്ക്കത്തെ കുറച്ച് കണവത്തോരൻ ബാക്കിയിരിപ്പുണ്ടായിരുന്നു, അതും ഒന്ന് ചൂടാക്കിയെടുത്ത് ദോശയും ചുട്ട് പിന്നെ രാത്രിത്തേക്ക് കുറച്ചൊരു കട്ടനും കൂടെ കുടിക്കാമെന്ന് വിചാരിച്ചു, അതും സെറ്റ് ചെയ്തു.
അപ്പ ചിന്നു മേല് കഴുകി അമ്മച്ചി ബാധിച്ചു അല്ലേ? നമ്മൾ ഉറങ്ങാൻ പോണ. Good good night പറ.
Good night, good night.
Good night.
അച്ഛ ഡുംബ്രി, ഗുഡ് നൈറ്റ്, ഗുഡ് നൈറ്റ്. ഉറങ്ങിക്കോ.
ഇപ്പോൾ സാധാരണ അവൻ തൊട്ടിലിൽ കിടക്കാറില്ല കേട്ടോ. പക്ഷേ ഇന്ന് എന്തോ ലക്കിന് തൊട്ടിലിൽ കിടത്തി അങ്ങ് ഉറക്കി. അത് കഴിഞ്ഞ് അവനെ ഉറക്കിയ ശേഷമാണ് നമ്മൾ രാത്രി ഫുഡ് കഴിക്കാറ് കേട്ടോ. അപ്പോൾ നമ്മളതാ ദോശയും ഒരട്ടിയും തക്കാളിക്കറിയും കണവത്തോരനും കട്ടണും ഒക്കെ ആയിട്ട് നല്ല നല്ല സൂപ്പർ ഫുഡായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെയുള്ള നമ്മുടെ കലാപരിപാടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാറ്റ് എടുത്തുകൊണ്ട് ഇറങ്ങും. ഷട്ടിൽ കളിക്കാനല്ല, കൊതുവിനെ കൊല്ലാൻ വേണ്ടിയിട്ട്. ഭയങ്കര കൊതുശല്യമാണ് കേട്ടോ ഇവിടെ. നമ്മൾ ഈ ഫ്ലാറ്റിൻ്റെ വെന്റിലേറ്റേഴ്സ് എല്ലാം മറ്റേ കൊതു കയറാതിരിക്കാനുള്ള നെറ്റ് വെച്ചിട്ട് കവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നാലും കൊതുക് വരും.
രാത്രി രണ്ടു മണിക്ക് മൂന്ന് മണിക്കൊക്കെ എണീറ്റിരുന്ന് കൊതുവിനെ കൊല്ലലാണ് എൻ്റെ മെയിൻ പരിപാടി കേട്ടോ. അതേന്ന് ദേവൂട്ടൻ എന്താ പറഞ്ഞതാണ് കണ്ടോ, അതേന്ന്. അപ്പോൾ അപ്പോൾ അതൊക്കെ കഴിഞ്ഞ ശേഷം പോയി കിടന്നുറങ്ങുക എന്നുള്ളതല്ലാതെ പിന്നെ ഇന്നത്തെ ഡേ വേറെ പരിപാടിയൊന്നുമില്ല. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഞങ്ങളുടെ ഡേ ഇൻ my life എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും മറക്കാതെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.